Palakkad ഒയാസിസിന് കെട്ടിടം നിർമ്മിക്കാൻ വെള്ളം നൽകാനുള്ള തീരുമാനത്തിൽ CPIM ഭരിക്കുന്ന പുതുശ്ശേരി പഞ്ചായത്തിനെതിരെ കോൺഗ്രസിന്റെ പ്രതിഷേധം. പഞ്ചായത്തിന് മുന്നിൽ കോൺഗ്രസ് ഇപ്പോൾ ഉപരോധിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് oasis കമ്പനിക്ക് കെട്ടിടം നിർമ്മിക്കാൻ വാളയാർ, കോരയാർ പുഴകളിൽ നിന്നും വെള്ളമെടുക്കാൻ പുതുശ്ശേരി പഞ്ചായത്ത് അനുമതി നൽകിയത്. ഇക്ബാൽ അറയ്ക്കൽ ഇപ്പോൾ സ്ഥലത്തുണ്ട്. ഇക്ബാൽ അറയ്ക്കൽ, എന്താണ് പ്രതിഷേധക്കാർ പറയുന്നത്? എന്താണ് പഞ്ചായത്തുകാർ പറയുന്നത്? ചട്ടപ്രകാരമാണ് അനുമതി കൊടുത്തതെന്ന് പഞ്ചായത്ത് പറയുന്നു. വെള്ളം പുഴയിൽ നിന്നെടുക്കാൻ അനുവദിക്കില്ലെന്ന് പറയുന്നു. എന്താണ് പ്രതിഷേധക്കാരുടെ ആവശ്യം? Good morning.
കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നൽകാമെന്നുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അനുമതി ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പുതുശ്ശേരി പഞ്ചായത്ത് നൽകുന്നത്. കോൺഗ്രസും BJPയും ഈ ഒരു തീരുമാനത്തെ എതിർത്തുകൊണ്ട് ഭരണസമിതി യോഗത്തിൽ ചർച്ച ചെയ്തിരുന്നു. പക്ഷേ അതെല്ലാം വോട്ടെടുപ്പിലൂടെ സ്വതന്ത്രരുടെ കൂടി സഹായത്തോടു കൂടിയാണ് പിന്നീട് ആ എതിർപ്പെല്ലാം മറികടന്നുകൊണ്ട് ഇത്തരത്തിലൊരു അനുമതി പഞ്ചായത്ത് ഈ oasis കമ്പനിക്ക് നൽകുന്നത്. ഏതായാലും ഇത്തരത്തിൽ ഈ പുഴയിൽ നിന്നും വെള്ളമെടുക്കുന്നത് പ്രദേശത്തെ കൃഷിയെയും കുടിവെള്ളത്തെയും ബാധിക്കും എന്നുള്ളതാണ് ഏതായാലും കോൺഗ്രസ് ഉൾപ്പെടെ പറയുന്നത്. അത്തരത്തിൽ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ കോൺഗ്രസ് ഇന്ന് പഞ്ചായത്ത് ഉപരോധിക്കുകയാണ്. ഒരു ജീവനക്കാരനെയോ അല്ലെങ്കിൽ ജനപ്രതിനിധിയോ ഈ പഞ്ചായത്തിനകത്തേക്ക് കയറ്റിവിടാതെയാണ് ഇപ്പോൾ കോൺഗ്രസ് ഇത്തരത്തിലൊരു ഉപരോധം സംഘടിപ്പിക്കുന്നത്. ഈ ഉപരോധങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ നമുക്കൊപ്പമുണ്ട്. ഇത്തരത്തിൽ ഈ കമ്പനിക്ക് വെള്ളമെടുക്കാൻ അനുമതി കൊടുക്കരുത്, ആ തീരുമാനം റദ്ദാക്കണം എന്നുള്ളതാണ് ആവശ്യം.
അത് കള്ളത്തരത്തിൽ കൂടിയാണ് ഈ തീരുമാനം എടുത്തത്. അതിനെതിരെ നിയമപരമായി നേരിടും. അതുപോലെ റദ്ദാക്കുന്നവരെ സമരം തുടരുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഏതായാലും ഇവിടെ ഇപ്പോൾ ഈ കോരയാർ പുഴയ്ക്ക് സമീപത്തുള്ള താമസിക്കുന്ന നിരവധി ആളുകൾ ഉൾപ്പെടെ ഇവിടേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാം ഈ പുഴയ്ക്ക് സമീപത്ത് താമസിക്കുന്ന ആളുകളാണ്.
അതെ, പുഴയ്ക്ക് സമീപത്ത് തന്നെ താമസിക്കുന്ന ആൾക്കാരാണ്. ഈ പുഴയിൽ നിന്ന് വെള്ളം എടുക്കാൻ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല. കാരണം അത് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ കിണറ്റിലെ വെള്ളം വറ്റാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല. ഈ പുഴയിൽ നിന്ന് വെള്ളം എടുക്കാൻ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല.
കെട്ടിടം മാത്രം നിർമ്മിക്കാൻ വേണ്ടി വെള്ളം എടുക്കുന്നത്
എങ്ങനെയാണെങ്കിലും കെട്ടിടം നിർമ്മിക്കാൻ ഇപ്പൊ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളതിന് അവര് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വെള്ളം എടുക്കും. അതാണ് അവരുടെ പ്ലാനിങ്ങും. അതുകൊണ്ട് പറ്റില്ല, വെള്ളം എടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
എല്ലാം നാട്ടുകാരെ
നാട്ടുകാർ തന്നെയാണ്. വെള്ളം വേനൽക്കാലത്ത് വറ്റിപ്പോകുന്ന ഒരു പുഴയാണ് ഈ ഇത്. ഇതിൽ ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ വെള്ളം ഉണ്ടാകുമ്പോൾ എടുക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ അതിന് ഇവിടെ പരിസരത്തുള്ള കൃഷികളുണ്ട്. ആ കൃഷികൾക്കുള്ള വെള്ളമൊക്കെ ഇല്ലാണ്ടാകും. ഇവരെടുക്കുന്നു എന്ന് പറഞ്ഞാൽ ആ പുഴ വറ്റിക്കുന്നത് വരെ എടുക്കും. അപ്പോൾ ഞങ്ങൾക്ക് കിണറുകളിൽ വെള്ളം ഇല്ലാണ്ടാകും. അതുകൊണ്ട് ഒരിക്കലും ഞങ്ങൾ ഈ വെള്ളം എടുക്കാൻ സമ്മതിക്കില്ല.
കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുണ്ട്. എന്നാലും പഞ്ചായത്തിനെതിരെ കൂടുതൽ നടപടി ഘടിപ്പിക്കുക അല്ലെങ്കിൽ പ്രതിഷേധം ഘടിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം.
100% ഇതൊരു സൂചന മാത്രമാണ് ഈ ഉപരോധ സമരം. ശക്തമായ രീതിയിൽ നിയമ നടപടിയായിട്ടും നമ്മൾ പോവും. അതേപോലെ അനധികൃതമായിട്ട് അജണ്ട വയ്ക്കാതെ കൊണ്ടുവന്ന് അതിന് കൂട്ടുനിന്ന സെക്രട്ടറിക്കെതിരെ നിയമ നടപടിയായിട്ട് പഞ്ചായത്ത് ഡയറക്ടർക്കും ഹോം ഡെസ്മാനും ജോയിന്റ് ഡയറക്ടർക്കും ഇന്നലെ തന്നെ പരാതി നൽകിയിട്ടുണ്ട്.
ജീവനക്കാരും അകത്തേക്ക് കയറ്റുന്നില്ല.
ജീവനക്കാരെ ഒരാളെ അകത്തേക്ക് കയറ്റില്ല.
അതന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം.
CPM പറയുന്നത് ഈ കമ്പനി വരുന്നതുകൊണ്ട് ആർക്കും ഒരു ആപത്തില്ല എന്നുള്ളതാണ്. കോരയാർ പുഴ ഒരു രീതിക്കും അതിനെ ബാധിക്കില്ല എന്നാണ് ഇപ്പോൾ CPM-ന്റെ ഭരണസമിതി പറയുകയും ചെയ്തിട്ടുള്ളത്.
CPM-ന്റെ ഭരണസമിതി അത് പഠിക്കാതെ പറയുന്ന കാര്യമാണ്. ഇത് പഞ്ചാബിൽ oasis കമ്പനിനെ ബാൻ ചെയ്ത കമ്പനിയാണ്, കരിമ്പട്ടിയിലും പെടുത്തിയ കമ്പനിയാണ്.
കെട്ടിടം നിർമ്മിക്കാൻ വെള്ളം കോരയാർ നൽകുന്നതുകൊണ്ട് കുഴപ്പമില്ല, അത് കൃഷിയെ ബാധിക്കില്ല എന്നുള്ളതാണ് പഞ്ചായത്ത് പറയുന്നത്.
അങ്ങനെ അതാണെങ്കിൽ ഈ വകുപ്പ് മന്ത്രി പറഞ്ഞത് 10 ലക്ഷം ലിറ്റർ വെള്ളം സംഭരണ ശേഷി
കെട്ടിടം നിർമ്മിക്കാൻ
അതിന് മൊത്തം സംഭരണം ഉണ്ടാക്കിയിട്ടേ ചെയ്യുള്ളൂ എന്നാ പറഞ്ഞത്. ഈ കോരിയാർ പുഴയിൽ പറഞ്ഞ 23 പാടശേഖര സമിതികൾക്കും ഇവിടെയുള്ള മേഖലയിലെ കന്നുകാലികളും മറ്റുള്ളതും ഇവിടെയുള്ള ജനങ്ങൾക്ക് ബോർവെല്ലും മറ്റുള്ളതും വറ്റാതിരിക്കാൻ വേണ്ടിയാണ് തടയിണകൾ പോലും ലക്ഷക്കണക്കിന് രൂപയുടെ തടയിണകൾ, 3-4 തടയിണകൾ കോരിയാർ പുഴയിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
ഓക്കെ, ശരി ശരി
അത് ഈ മേഖലയിലെ വരൾച്ച ഉള്ള പ്രദേശമാണെന്ന് ഗ്രൗണ്ട് വാട്ടർ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഭൂമിയിൽ വെള്ളം താഴ്ചയുള്ള
ഇപ്പോൾ സെക്രട്ടറി ഉൾപ്പെടെ ജീവനക്കാർ വന്ന് നിങ്ങൾ തടയുന്ന തന്നെയാണ് തീരുമാനം.
ശരി
100 ഒരാളെയും കേട്ടില്ല. ഉപരോധ സമരം പിൻവലിക്കുന്നവരെ ഒരാളെയും കേട്ടില്ല.
ശരി. കോൺഗ്രസിന്റെ ഉപരോധമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇക്ബാലുണ്ട്. പുതുശ്ശേരി പഞ്ചായത്തിൽ നിന്ന് കോരയാർ പുഴയിൽ നിന്ന് വെള്ളമെടുക്കാൻ കമ്പനി അനുവദിക്കില്ല എന്നാണ് ഇപ്പോൾ ഉപരോധിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. പ്രിയപ്പെട്ടവരെ.